അള്ളാഹു നമുക്ക് ചെയ്ത ഔദാര്യങ്ങളിൽ ഏറ്റവും വലിയ ഔദാര്യം തിരുനബിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചെയ്ത ഏറ്റവും വലിയ കാരുണ്യം ആ നബിയുടെ ഉമ്മത്തായി ജീവിക്കാൻ ഭാഗ്യം നൽകി എന്നുള്ളതാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം വരുമ്പോൾ അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളായ ആളുകളുടെ ഹൃദയത്തിൽ വല്ലാത്ത സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. സാധാരണയിൽ അധികമായി അവിടുത്തെ മദ്ഹ് പറയുകയും സ്വലാത്തുകൾ വർദ്ധിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന നാളുകളാണ് പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ദിവസങ്ങൾ. പരിശുദ്ധമായ ഖുർആൻ ഈ ആഘോഷത്തെ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ആരാണ് മുസ്ലിമീങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ ജന്മത്തെ ആദരിക്കാൻ, ഹബീബായ നബി തങ്ങളെ ബഹുമാനിക്കാൻ, അല്ലാഹുവിന്റെ റസൂലിനെ കൊണ്ട് സന്തോഷിക്കാൻ പഠിപ്പിക്കുന്നത് അല്ലാഹു റബ്ബുൽ ആലമീനാണ്. സൂറത്ത് യൂനുസിലെ അൻപത്തിയെട്ടാമത്തെ വചനം, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, നബിയെ പറഞ്ഞു കൊടുക്കൂ നബിയെ, അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടും ഫൽയഫ്റഹു, അവർ സന്തോഷിക്കട്ടെ, അവർ സന്തോഷിക്കാൻ അവരോട് പറയൂ നബിയെ എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുകയാണ്. ഫൽയഫ്റഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സന്തോഷിക്കാൻ ഹബീബായ നബി തങ്ങളിലൂടെ പഠിപ്പിച്ചു തരുകയാണ്. അള്ളാഹുവിന്റെ കലാം നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ആരാണ് റഹ്മത്ത്? ആർക്കും എതിരഭിപ്രായമുണ്ടാവുകയില്ല. ആരാണ് റഹ്മത്തെന്നും ഖുർആൻ പറയുന്നു സൂറത്തുൽ അംബിയാ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തേക്ക് അള്ളാഹു നിയോഗിച്ചത് ഈ മഹാപ്രപഞ്ചത്തിനു മുഴുവൻ കാരുണ്യമായിട്ടാണ്. മേഴ്സി ടു the world, ഈ മഹാപ്രപഞ്ചത്തിന്റെ കാരുണ്യമാണ് റഹ്മത്തുൽ ലിൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റഹ്മത്ത് ആരാണ് എന്ന് പറയേണ്ട കാര്യമില്ല. അല്ലാഹു തആല പറഞ്ഞു, അവന്റെ കാരുണ്യവും ഔദാര്യവും കൊണ്ട് നിങ്ങൾ സന്തോഷിക്കൂ. ആരാണ് ആ ഔദാര്യവും കാരുണ്യവും നമുക്ക് പരിചയപ്പെടുത്തുന്നത്? മഹാന്മാരായ മുഫസ്സിറുകൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യം അത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റഹ്മത്ത് ഹബീബായ നബി തങ്ങളാണ്. ഖുർആൻ തന്നെയാണ് അതിന് തെളിവ് എന്ന് നമ്മുടെ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചു തരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ഹബീബായ നബി തങ്ങളോട് ചോദിച്ചു, നബിയെ, തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നത് എന്തിനാണ്? തിങ്കളാഴ്ച ദിവസത്തെ നോമ്പെന്തിനാണ്? സുഇലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമിൽ ഇത്നൈൻ. തിങ്കളാഴ്ച ഒരു നോമ്പ് സുന്നത്തുണ്ടല്ലോ, ആ സുന്നത്ത് നോമ്പ് എന്തിനാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി വന്നു, ഫീഹി ഉലിത്തു, അന്നാണ് ഞാൻ ജനിച്ചതെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത്, അതിന്റെ നന്ദി സൂചകമായി ഞാൻ നോമ്പെടുക്കുന്നു. അപ്പൊ ഖുർആൻ പറയുന്നു നബി തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മം, ആ ജന്മം കൊണ്ട മനോഹരമായ തിങ്കളാഴ്ച ദിവസം അവിടുന്ന് നോമ്പെടുക്കാൻ ആ സന്തോഷം, ആ സന്തോഷങ്ങൾ ഇസ്ലാമിൽ എത്രയുണ്ട്? ആവർത്തിച്ചു വരുന്ന സന്തോഷങ്ങൾ പലതുമില്ലേ? ആശൂറാ ദിവസം നോമ്പെടുത്തവരല്ലേ നമ്മൾ? സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ട ദിവസമല്ലേ ആശൂറാന്റെ ദിവസം? അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തി തരികയല്ലേ? അതിന്റെ നന്ദി സൂചകമായി നമ്മൾ നോമ്പെടുക്കല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ തിങ്കളാഴ്ച അള്ളാഹുവിന്റെ റസൂല് ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ടോന്ന്? എല്ലാ ആഴ്ചയും, എല്ലാ ആഴ്ചയും. എന്താണ് നബിയെ തിങ്കളാഴ്ചത്തെ നോമ്പിന്റെ രഹസ്യം? അന്ന് ഞാൻ ജനിച്ചു, ഫീഹി ഉലിത്തു. മഹാന്മാരായ മുഹദ്ദിസുകൾ നമുക്ക് പറഞ്ഞു തരികയല്ലേ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പ് ഒരു ഇബാദത്താണ്, നോമ്പ് ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് പോലെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നിഅമത്തിന് നന്ദി ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ പൊരുത്തപ്പെടുന്ന കർമ്മങ്ങളൊക്കെയും ചെയ്യാമെന്ന് മഹാന്മാരായ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചതുകൊണ്ടാണ് അന്നത്തെ ദിവസം അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടപ്പെട്ടതാണ് അവിടുത്തെ മേൽ സ്വലാത്തു ചൊല്ലൽ, ഖുർആനോദൽ, വയുത്ഇമൂന ത്വആം യുസല്ലൂന അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന്റെ മേൽ ജനങ്ങൾ ഒരുമിച്ച് കൂടൽ. ഇതൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, അള്ളാഹു പൊരുത്തപ്പെട്ട കർമ്മങ്ങൾ ആ ദിവസത്തിൽ ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കാനാണ്. അപ്പൊ ഖുർആനിലുണ്ട്, ഹദീസിൽ ഉണ്ട്, അത് കണ്ട മഹാന്മാരായ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിങ്കളാഴ്ചത്തെ നോമ്പ് അവിടുന്ന് ജനിച്ചതിന്റെ നന്ദി സൂചകമായിട്ടാണ്. ആ നന്ദിയെ പ്രകടിപ്പിക്കുകയാണ്. വ അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. മഹാന്മാരായ മുൻഗാമികൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ധാരാളം സംഭവങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. അവിടെയും സ്വഹാബത്ത് ദഫ് മുട്ടിയിട്ട് അവിടുത്തെ കുട്ടികൾ സ്വീകരിക്കാണ്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും. ഹബീബായ നബി തങ്ങളെ അവർ സ്വീകരിച്ചതാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്. മുഅ്മിനീങ്ങൾ അറിയാനാണ്, പഠിക്കാനാണ്, മനസ്സിലാക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടവർ സന്തോഷിച്ചതെത്രയാണ്. അതാ സ്വഹാബത്ത് ആഘോഷിച്ചിട്ടുണ്ടോ എന്ന് ചിലര് ചോദിക്കാറില്ലേ? അറിയുമോ? സയ്യിദുനാ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സയ്യിദുനാ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മർറ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ബൈത്തി ആമിറിൽ അൻസാരി. മഹാനായ ആമിറുൽ അൻസാരി തങ്ങളെ വീട്ടിലേക്ക് ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്നു. ഞാൻ ഹബീബായ നബി തങ്ങളെ കൂടെ നടക്കായിരുന്നു. ഒരു മുന്നറിയിപ്പും ഉണ്ടായിട്ടല്ല. ബഹുമാനപ്പെട്ട ആമിറുൽ അൻസാരി തങ്ങളെ ഭവനത്തിലേക്ക് ഞങ്ങളങ്ങ് ചെല്ലുമ്പോൾ സ്വഹാബിയായ ആമിറുൽ അൻസാരി തങ്ങളെന്തു ചെയ്യുകയാണെന്നറിയുമോ? ബഹുമാനപ്പെട്ട ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, ബിവിലാദത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിലാദത്തുമായി ബന്ധപ്പെട്ട് ആ ദിവസത്തിലുണ്ടായ വിഷയങ്ങളെക്കുറിച്ച് ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു അവിടെയുള്ള ആളുകൾക്ക് പഠിപ്പിക്കുകയാണ്. ഞങ്ങൾ മഹാനരായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടി ആമിറുൽ അൻസാരിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മക്കളെയും കുട്ടികളെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസമുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഞാനും കൂടി കടന്നു ചെല്ലുന്നത്. അവര് പറയുന്നുണ്ട്, വയഖൂലു ഹാദൽ യൗം, ഇതാണ് ആ ദിവസം. അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇതാണ് ആ ദിവസം, റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ഈ ദിവസമാണ് കാലങ്ങൾക്ക് മുമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമുണ്ടായത്. അന്നുണ്ടായ അനുഗ്രഹങ്ങളെ പറഞ്ഞു കൊടുക്കാണ് ബഹുമാനപ്പെട്ട ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അവിടേക്കാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കേട്ടുകൊണ്ട് ചെന്നപ്പോ ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിന്റെ റസൂൽ അങ്ങ് പറഞ്ഞു, ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബർ വൽ മലായികത യസ്തഗ്ഫിറൂന ലക. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമിറുൽ അൻസാരി തങ്ങളോട് പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങളുടെ വാതിൽ നിങ്ങൾക്ക് തുറന്നു തരട്ടെ ആമിറുൽ അൻസാരി. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബി തങ്ങൾ ജനിച്ച വിശേഷം പറഞ്ഞ ആമിറുൽ അൻസാരി തങ്ങൾക്ക് ദ്വാരന്നു കൊടുക്കാണ്. നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അതിന്റെ ഉത്തരം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മലക്കുകൾ നിങ്ങളുടെ മേലെ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട് ആമിറേ. എന്നിട്ടൊരു പറച്ചിലാണ്, മൻ ഫഅല ഫിഅലക നജാ നജാതക്. ഇതുപോലെ നിങ്ങൾ ചെയ്തതുപോലെ ആര് ചെയ്തോ അവര് വിജയിച്ചു പോയെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആരോടെങ്കിലും വാശി തീർക്കാനാണോ? അല്ല. അള്ളാഹുവിന്റെ റസൂൽ അന്നത്തെ ദിവസം മഹത്വം പറഞ്ഞ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കാണ്, നിങ്ങൾ ചെയ്തതുപോലെ ആരെങ്കിലും ചെയ്തോ അവര് വിജയിച്ചു പോയി. സ്വഹാബത്ത് ചെയ്തിട്ടില്ല, അറിവില്ലായ്മ കൊണ്ട് പലരും പറയുന്നതാണ്. സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്. മഹാനരായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഉദ്ധരണി കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവര് പറയുകയാണ്, ഞങ്ങൾ ഇങ്ങനെ ആളുകൾ കൂടിയിരുന്നു, ഞങ്ങളുടെ വീട്ടിലിങ്ങനെ കൂടിയിരുന്നു കൊണ്ട് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിനെ ഞങ്ങൾ ഹംദ് ചെയ്തു, ഞങ്ങൾ സന്തോഷം പ്രകടിപ്പിച്ചു, ഞങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലി. അപ്പോഴോ ഫഇദാ ജാഅ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് കടന്നു വന്നു. കൊച്ചാപ്പയുടെ മകനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ അവിടുത്തെ ജന്മം ജന്മത്തെ ഇങ്ങനെ പറയാണ്, അവിടുത്തെ സന്തോഷം ഇങ്ങനെ പങ്കുവച്ചു, സ്വലാത്തു ചൊല്ലി അള്ളാഹുവിനെ ഹംദുകൾ പറഞ്ഞ നേരം ഹബീബായ നബി തങ്ങൾ വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, ഹല്ലത്തു ലക്കും ശഫാഅത്തി, നിങ്ങൾക്കെന്റെ ശഫാഅത്തുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ലക്ഷ്യം അതാണ്. അള്ളാഹുവിന്റെ റസൂലിനെ പറയുന്നതിലൂടെ, റാലി നടത്തുന്നതിലൂടെ, ഒന്നിച്ചു കൂടുന്നതിലൂടെ, നടക്കുന്നതിലൂടെ, ആരവങ്ങൾ ഉയർത്തുന്നതിലൂടെ, ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ഏറ്റവും വലിയ പ്രതീക്ഷ ശഫാഅത്ത് കിട്ടുക, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ നമ്മുടെ കൈ പിടിക്കണം എന്നതാണ്. അപ്പൊ ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, സ്വഹാബിമാരുടെ ജീവിതത്തിലുണ്ട്. പിന്നെ ഏത് ചടങ്ങാണെങ്കിലും കാലങ്ങൾ മാറി വരുന്നതിനനുസരിച്ച് അതിൽ മാറ്റങ്ങളുണ്ടാവും. കാലങ്ങൾ ഇങ്ങനെ മാറി വരിക. ഉദാഹരണം പറയാം, നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾ, നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾ നിക്കാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്താണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മകളുടെ നിക്കാഹ് നടന്നപ്പോ വീടിന്റെ പുറത്ത് ബൾബ് ഇട്ടിട്ടുണ്ടോ? അത് പറയണ്ടോ?
നല്ല നെയ്ച്ചോറും പോത്തിറച്ചിയും കൊടുത്തിട്ടുണ്ടോ? നിക്കാഹ് സുന്നത്താണ്. അതിനനുബന്ധമായി ഓരോ കാലത്തും ഓരോ സമൂഹത്തിലും നന്മയുള്ള മാറ്റങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാം. തിന്മയാകുന്ന കാര്യങ്ങൾ അത് നബിദിനത്തിലായാലും നിക്കാഹിലായാലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സിനിമാ ഗാനങ്ങൾ വെക്കാൻ പാടില്ല. നബിദിനാഘോഷത്തിന്റെ മറവിൽ ഹറാമ് പ്രവർത്തിക്കാൻ പാടില്ല. അത് ഹബീബായ നബി തങ്ങളോടുള്ള ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടക്കേടും അവിടുത്തെ വേദനിപ്പിക്കലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതൊക്കെ പറ്റും. അപ്പൊ നമ്മുടെ നാടുകളിലെ കല്യാണങ്ങൾ മാറി മാറി വരുന്നു. ഒരു ദിവസത്തെ കല്യാണം മാറി, ഇപ്പൊ കല്യാണമൊക്കെ അഞ്ചും ആറും ദിവസമായി, അഞ്ചും ആറും ദിവസമായി. ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ബുഖാരിയിലുണ്ടോ? നമ്മൾ ചോദിക്കും, ബുഖാരി ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ബുഖാരി ഇല്ല. ഇമാം ബുഖാരി വരുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും നൂറ്റി അൻപത് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. നൂറ്റി അൻപത് കൊല്ലത്തിന് ശേഷമാണ് സ്വഹീഹുൽ ബുഖാരി ഉണ്ടാവുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഇതുപോലത്തെ മുസ്ഹഫ് ഉണ്ടോ? ഇല്ല. അതിന്റെ ഒരുമിച്ച് കൂടലും പിന്നീട് നിങ്ങൾ നോക്കൂ, പലതരത്തിൽ. ആദ്യം അത് എഴുതുകയായിരുന്നെങ്കിൽ അത് അച്ചടിച്ച് പ്രിന്റ് ചെയ്ത് ഇന്ന് വർണ്ണാഭമായ പല രൂപങ്ങളിലും മുസ്ഹഫുകൾ നമ്മുടെ കയ്യിലില്ലേ? അപ്പൊ ഓരോന്നും കാലത്തിനനുസരിച്ച് മാറിയിട്ടുണ്ട്. അറബി കോളേജുകളുണ്ടോ? പത്രങ്ങളുണ്ടോ? മാസികകളുണ്ടോ? ഇതൊക്കെ നടത്തുന്നത് എന്തിനാണ്? അള്ളാഹുവിന്റെ ദീനിന് ഉപകാരപ്പെടാനും അതിലൂടെ കൂലി ലഭിക്കാനുമല്ലേ? ഇതിനെ എതിർക്കുന്ന ആളുകളൊക്കെയും ഈ മാറ്റങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്നില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തില്ലാത്ത എത്ര ഇസ്ലാമിക ചലനങ്ങൾ, സംഘടനകളുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലം കഴിഞ്ഞെത്ര കഴിഞ്ഞിട്ടാ ദീനിന് ഉപകാരമുണ്ടാ ഉണ്ടാകുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് ആവശ്യമായ സംഘടനാ രൂപങ്ങൾ ഉണ്ടാകേണ്ടത് കൊണ്ട് മുസ്ലിങ്ങൾ പലതരത്തിൽ സംഘടിച്ചില്ലേ? അപ്പൊ എല്ലാത്തിലും മാറ്റങ്ങളുണ്ട്. അല്ലാന്ന് പറഞ്ഞാല് മോളുടെ കല്യാണത്തിന് ഒട്ടകപ്പാലും കാരക്കയും കൊടുക്കേണ്ടി വരും. ഒട്ടകപ്പാലും കാരക്കയും കൊടുക്കുക. ഉസ്താദ് കല്യാണത്തിന് വരണം, ഇന്ന് വൈകിട്ട് നിക്കാഹുണ്ട്, ഓരോ കാരക്കയും തരും, ഓരോ ഒട്ടകപ്പാലും തരും. നിങ്ങൾ പോവോ കല്യാണത്തിന്? നിങ്ങൾ പോയാൽ ഞാൻ വരൂല, ഞാൻ വരൂല. അതായത് മാന്യമായി വിളിച്ച് മാന്യമായ ഭക്ഷണം തരണ്ടേ? അങ്ങനല്ലേ? അതല്ലേ മാന്യത. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഈ വർണ്ണാഭമായ വിളക്കുകൾ വീടിന്റെ മുറ്റത്ത് നമ്മൾ അലങ്കരിക്കും. വീട് പാല് കാച്ചൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുണ്ടോ? ഇല്ലല്ലോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലം ഓരോ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് അവിടുത്തെ സുന്നത്തുകൾക്കും ഇസ്ലാമിന്റെ ചിട്ടകൾക്കും വിരുദ്ധമല്ലാത്ത പ്രവർത്തനങ്ങളെ മുസ്ലിം ലോകം മുഴുവനും വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. അപ്പൊ മൗലിദ് അന്ന് മുതലേയുണ്ട്, അതിന്റെ രൂപങ്ങൾ മാറി വന്നു. ഹദീസുകൾ അന്ന് മുതലേയുണ്ട്, ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ അതിനൊരു പുതിയ രൂപം സമ്മാനിച്ചു. എല്ലാം അന്നത്തെ കാലം മുതലേയുണ്ട്. അതിന് പുതിയ പുതിയ ഓരോ നാട്ടിലാകുമ്പോൾ ഓരോ മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ നാട്ടിലാകുമ്പോൾ മങ്കൂസ് മൗലിദ് ഓതും, അറബികളാകുമ്പോൾ ഷറഫലന മൗലിദ് ഓതും. ഓരോ നാട്ടുകാർ അവരവരുടെ നാടുകളിലുള്ള മൗലിദുകളും അവരവരുടെ നാടുകളിലുള്ള മനാഖിബുകളും പാരായണം ചെയ്യും. അപ്പൊ ഈ മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് അത് വലിയ അമലാണെന്നും അതിനുവേണ്ടി ഒരുമിച്ച് കൂടൽ വലിയ പുണ്യമുള്ള കാര്യമാണെന്നും ഇന്ന് അതിനെല്ലാം എതിർക്കുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ അവരെല്ലാവരും ആശയം സ്വീകരിക്കുന്ന ഇബ്നു തൈമിയ്യയുടെ ഇഖ്തിളാ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ കാണാം. അതായത് മുൻകഴിഞ്ഞുപോയ ആളുകളൊക്കെയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദും അവിടുത്തെ അപദാനങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കാലം മാറി വരുന്നതിനനുസരിച്ച് അതിന് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാ ചടങ്ങിലും ഉണ്ട്. അത് നിക്കാഹിൽ മാത്രമല്ല, അത് മൗലിദിൽ മാത്രമല്ല, ഏതെല്ലാം ചടങ്ങുകളുണ്ടോ ഓരോ സമൂഹത്തിന്റെയും ആ ഓരോ സമൂഹത്തിന്റെയും അവരുടെ കയ്യിലുള്ള ആസ്തിയും പ്രൗഢിയും അനുസരിച്ച് അതിന് മാറും. ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഗസയിലുള്ള മാധ്യമ പ്രവർത്തകരും കുഞ്ഞുങ്ങളും കൂടിയിരുന്നിട്ട് റസൂലുള്ളാഹിന്റെ മൗലിദ് ചൊല്ലുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ കഴിക്കാൻ ഭക്ഷണം പോലുമില്ല. ആ സമയത്ത് ഇന്നലത്തെ മൗലിദിന് നമ്മളെ പള്ളിയിൽ മൂന്ന് തരം പായസമുണ്ട്. നമ്മുടെ പള്ളിയിൽ ഇന്നലെ വേറെ ഭക്ഷണം കണ്ടെയ്നറിൽ നൽകിയവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അവരവരുടെ വിഭവങ്ങൾ വെച്ച് തീ കൂട്ടിയിട്ടിട്ട് അതിന്റെ ചുറ്റുമിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് ചൊല്ലുന്ന ഗസയിലെ മുസ്ലിമീങ്ങൾ. അപ്പോൾ ഓരോ നാടിനനുസരിച്ചും ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളിലൊക്കെ ആ നാടുകൾക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. അടിസ്ഥാനം അപ്പോഴും പരിശുദ്ധമായ ദീൻ തന്നെയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതം. ആ കൂട്ടത്തിൽ ലോകത്ത് മൗലിദ് നടത്തിയതിൽ സമുന്നതനായ രാജാവാണ് മലിക്കുൽ മുളഫർ. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇറുബൽ ഭരിച്ചവരാണ് വൻ ധർമ്മിഷ്ഠനാ. മഹാനായ മലിക്കുൽ മുളഫർ രാജാവായിരിക്കുന്ന കാലത്താണ് അതുവരെ ഇല്ലാതെ മൗലി അതുവരെ ഇല്ലാത്ത തരത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനാഘോഷത്തിനൊരു വലിയ പൊലിമ വന്നത്. തന്റെ അധികാരത്തിന്റെ കീഴിൽ ഒരു വലിയ മൗലിദ് നടത്തി. ഏതുപോലെ നമ്മൾ പറയില്ലേ, ഇന്ന കമ്മിറ്റി ഇരിക്കുമ്പോഴാണ് കണ്ടന്തറ പള്ളിയിൽ എ സി വെച്ചത്, ഇന്ന കമ്മിറ്റി ഇരിക്കുമ്പോഴാണ് പള്ളി പുതുക്കിപ്പണിഞ്ഞത് എന്ന് നമ്മൾ പറയൂലേ? അതുപോലെ മഹാനരായ മലിക്കുൽ മുളഫർ അതിനൊരു വലിയ പ്രൗഢി കൊണ്ടുവന്നു. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യദിന ചടങ്ങുകൾ നോക്കൂ, ഇന്നയാൾ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് അതിൽ ഇന്നാലിന്ന മാറ്റങ്ങളൊക്കെ വന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുള്ള ചടങ്ങല്ല ഇന്നുള്ളത്. ഇന്നുള്ള ചടങ്ങായിരിക്കില്ല ഒരു പത്ത് കൊല്ലം കൂടി കഴിഞ്ഞാൽ സ്വാതന്ത്ര്യദിനത്തിന്റെ അന്നുള്ളത്. അപ്പൊ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മലിക്കുൽ മുളഫർ പ്രൗഢിയുള്ള രാജാവായിരുന്നു. ആരാണ് മലിക്കുൽ മുളഫർ? ചരിത്രമറിയാതെ മുൻഗാമികളെ നമ്മൾ കുറ്റം പറയരുത്. മഹാനായ മലിക്കുൽ മുളഫറിന്റെ കാലത്താണ് തഴവ ഉസ്താദ് പറയുന്നുണ്ട്, ആയിരക്കണക്കിന് ആടുകൾ, കോഴികൾ, വിഭവങ്ങൾ തയ്യാറാക്കപ്പെട്ട് വലിയ മൗലിദ് നടക്കുന്നത്. അതിനെല്ലാം അപ്പുറം ഒരു മലിക്കുൽ മുളഫറുണ്ട്. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ സഹോദരിയെ വിവാഹം ചെയ്ത മലിക്കുൽ മുളഫർ, ആത്മീയമായ ഔന്നിത്യം അടയാളപ്പെടുത്തിയ മലിക്കുൽ മുളഫർ, ഇസ്ലാമിക പോരാട്ടങ്ങളുടെ മുന്നിൽ നിന്ന മലിക്കുൽ മുളഫർ, അലറി വിളിച്ചു വന്ന കുരിശുപടയുടെ മുമ്പിൽ ആടാതെ പതറാതെ നിന്ന മലിക്കുൽ മുളഫർ, ബൈത്തുൽ മുഖദ്ദസ് വിമോചിപ്പിക്കാൻ മുന്നിൽ നിന്ന മലിക്കുൽ മുളഫർ, ഹിത്തീനിലെ പോരാട്ടങ്ങളുടെ മുന്നിൽ നിന്ന മലിക്കുൽ മുളഫർ, അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് നടത്തിയ മലിക്കുൽ മുളഫർ എന്ന രാജാവ്, അവര് വഫാത്താകുന്നത് പരിശുദ്ധ റമദാനിലെ പതിനാലിനാണ്. റമദാൻ പതിനാലിനാണ് അവർ ലോകത്തോട് വിട പറയുന്നത്. ഇബ്നു ഖല്ലിഖാൻ തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഏതോ ഒരു രാജാവൊന്നുമല്ല, ബൈത്തുൽ മുഖദ്ദസിനെ മോചിപ്പിച്ച പോരാളികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന പേരാണ് ബൈത്തുൽ മുഖദ്ദസിന്റെ വിമോചക നായകനാണത്. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി പെങ്ങളെ കെട്ടിച്ചു കൊടുത്തു. എന്തുകൊണ്ടാ? അത്ര ആത്മീയ ശുദ്ധിയുള്ള മനുഷ്യനായിരുന്നു മലിക്കുൽ മുളഫർ. നൂറുദ്ദീൻ സങ്കിയുടെ ഭരണം നടന്ന കാലം, ഇസ്ലാമിക പോരാട്ടങ്ങളുടെ കാലത്ത് ശക്തമായി അടിയുറച്ചു നിന്ന നായകൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുൻഗാമികളെ ആരെങ്കിലും അറിവില്ലാത്ത മനുഷ്യർ പറയുന്നത് കേട്ടിട്ട് മുൻഗാമികളെ തെറ്റിദ്ധരിക്കരുത്. ആ മനുഷ്യന്റെ കാലത്ത് അത്ര കാലമില്ലാത്ത പലരും അന്ന് മൗലിദ് നടത്തും, പക്ഷെ അതിനേക്കാളെല്ലാം പ്രൗഢിയുള്ള മൗലിദ് നടക്കുക അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭരണാധിപ ഭരണ ആധിപത്യത്തിനും രാജ്യത്തിന് കീഴിലുമാണ്. നമ്മുടെ നാട്ടിൽ പറയില്ല, നമ്മുടെ നാട്ടിൽ പലരും മൗലിദ് നടത്തും, പക്ഷേ ഏറ്റവും വലിയ മൗലിദ് ഇന്നയാളാണ് നടത്തുക. നമ്മുടെ നാട്ടിൽ പലരും നോമ്പ് തുറ നടത്തും, പക്ഷെ ഏറ്റവും വലിയ നോമ്പ് തുറ ഇന്നയാളുടേതായിരിക്കും എന്ന് പറയുന്നത് പോലെ മലിക്കുൽ മുളഫറിന്റെ ആ ആ നബിദിനാഘോഷം അതൊരു വലിയ ആഘോഷമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഇബ്നു ജുബൈർ അവിടുത്തെ റിഹ്ലയിൽ, ട്രാവൽ ഓഫ് ഇബ്നു ജുബൈർ ലോക പ്രശസ്തമായ പുസ്തകമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം, ഞാനൊരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മക്കയിൽ എത്തിച്ചേർന്നു. ബഹുമാനപ്പെട്ടവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. ഇബ്നു ജുബൈർ അവിടുത്തെ റിഹ്ലയിൽ രേഖപ്പെടുത്തുന്നു, മക്കാ മുക്കറമയിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെത്തിയപ്പോ ഞാൻ കണ്ട കാഴ്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ മക്കാ മുക്കറമയുടെ ചാരത്തുള്ള ഭവനത്തിലേക്ക് ജനങ്ങൾ ഒത്തുചേരുകയാണ്. അവരവിടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മേലെ സ്വലാത്തുകൾ ചൊല്ലുകയാണ്. അവരവിടെ സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. അവരവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തെ ആദരിക്കുകയാണ്. ആ സന്തോഷം പങ്കുവെക്കുകയാണ്. അങ്ങനെ ധാരാളം ഇമാമിങ്ങൾ മക്കയെക്കുറിച്ച് എഴുതിയത് കാണാം. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നുൽ ജസരി റളിയല്ലാഹു അൻഹു മക്കയുമായി ബന്ധപ്പെട്ടെഴുതുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, മക്കയിൽ കണ്ട കാഴ്ചകൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഞാൻ കണ്ട കാഴ്ചകൾ, മക്കാ മുക്കറമയിലെ ജനങ്ങൾ നബിതങ്ങൾ ജനിച്ച സ്ഥലത്തേക്ക് പോയത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരവിടെ സിയാറത്ത് ചെയ്യുന്നു, ബറക്കത്തെടുക്കുന്നു, മദ്ഹു ചൊല്ലുന്നു, സ്വലാത്തു ചൊല്ലുന്നു. പിന്നീട് വന്ന ഭരണകൂടങ്ങൾ, ആ ഭരണകൂടങ്ങളുടെ ആശയവ്യതിയാനങ്ങൾ കാരണം ചിലപ്പോൾ അത് നിന്നുപോയിട്ടുണ്ടാകും. അതിനർത്ഥം മക്കയിൽ ഇല്ല എന്നല്ല. ഏതുപോലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മുമ്പ് ബാബരി മസ്ജിദ് ഇല്ല എന്ന് പറഞ്ഞാൽ ചരിത്രമറിയുന്നവന് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഫാസിസ്റ്റുകൾ കയ്യേറിയതിന് ശേഷമാണ് അതില്ലാതെയായത്. അതിനു മുമ്പ് അവിടെ ബാബരി മസ്ജിദ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ഭരണകൂടങ്ങളുടെ ആശയവ്യതിയാനം കാരണമാണ് അവിടെയുള്ള ഈ ചടങ്ങുകൾ നിലച്ചുപോയത്. അതിനു മുമ്പ് മക്കയിൽ മൗലിദുണ്ടെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ജുബൈർ രേഖപ്പെടുത്തുന്നുണ്ട്. അവിടുത്തെ റിഹ്ലയിൽ ബഹുമാനപ്പെട്ട ഇബ്നുൽ ജസരി തങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ധാരാളം പണ്ഡിതന്മാർ അതിനെ വകവെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദും അവിടുത്തെ മൗലിദാഘോഷവും ആ സന്തോഷവും അതൊക്കെ മുഅ്മിനീങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായി പണ്ട് മുതലേ കൊണ്ടുവന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ആ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ സന്തോഷത്തിലേക്ക് വരിക. എല്ലാവരും അംഗീകരിച്ചിട്ടേ നബിദിനം ഞാൻ ആഘോഷിക്കൂന്നൊന്നും ആരും വാശി പിടിക്കരുത്. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരൊറ്റ ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നബിദിനം ആഘോഷിക്കരുത് എന്ന് പറയുന്ന ആളുകളുടെ വിരോധം നബിദിനത്തോട് മാത്രമല്ല. അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അവർ പറയും, അള്ളാഹുവിന്റെ റസൂലിന്റെ മാതാപിതാക്കളെ ഞങ്ങൾ മുസ്ലിമീങ്ങളായി അംഗീകരിക്കൂല. അവരോട് ചോദിക്കൂ, അള്ളാഹുവിനെ കണ്ട മിഅ്റാജിന്റെ രാത്രിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അതൊരു സ്വപ്നാണ്, അല്ലാതെ ഒരു യാത്രയെക്കുറിച്ച് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം എന്താണ്? ദിവസേന പാപം ചെയ്യുന്നയാൾ, സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ആ വ്യക്തിത്വത്തെ അവർ കുറച്ചു കാണുന്ന ആളുകളാണ്. അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ അഹ്ലുബൈത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല, അങ്ങനെ ഒരു കുടുംബത്തെ ഞങ്ങൾ വകവെച്ചു കൊടുക്കുന്നില്ല. അവിടുത്തെ മാതാപിതാക്കളെ അംഗീകരിക്കുന്നില്ല, പരിശുദ്ധമായ മിഅ്റാജിനെ അംഗീകരിക്കുന്നില്ല, അള്ളാഹുവിനെ കണ്ടുമുട്ടിയ രാത്രിയെ അംഗീകരിക്കുന്നില്ല, അവിടുത്തെ മക്കളെ അംഗീകരിക്കുന്നില്ല, അവിടുത്തെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നില്ല. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ അവിടുത്തെ ജന്മദിനം ആഘോഷിക്കാൻ പറയോ? അവര് പറഞ്ഞിട്ട് വേണോ മുസ്ലിമീങ്ങളെ ജന്മദിനം മുസ്ലിമീങ്ങൾക്ക് ആഘോഷിക്കാൻ, ഹബീബായ നബിതങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ, അവിടുത്തെ മദ്ഹ് ചൊല്ലാൻ എന്ന് ബുദ്ധിയുള്ള മുസ്ലിമീങ്ങൾ ആലോചിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ വേണം. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആര് എന്തു പറഞ്ഞാലും നമ്മുടെ കൽബിന്റെ ഉള്ളിലാണ്. ഉങ്കി തസ്വീർ സീനെ മേ മൗജൂദ് ഹൈ ജിസ്നെ ലാകർ കലാമേ ഇലാഹേ ദിയാ ഓ മുഹമ്മദ് മദീനെ മേ മൗജൂദ് ഹൈ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.